എല്ലാവർക്കും നമസ്കാരം. Karshakasreeയുടെ ഒരു പരിധിവരെ പ്രേക്ഷകർക്ക് തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് റഷീദ്. കുറച്ച് മുമ്പ് നമ്മളുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു എരുമ കർഷകനാണ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ മുൻകൂട്ടി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പുറത്തു നിന്നുള്ള ബുള്ളുകളുടെ സെമൻ, അതായത് PT bulls, progeny tested ആയിട്ടുള്ള ബുൾസിൻ്റെ സെമൻ കൊണ്ടുവന്നിട്ടാണ് കുത്തിവെക്കുന്നത്. അതിൻ്റെ പ്രാധാന്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് കാണിക്കാവുന്ന നിലവിൽ കേരളത്തിലുള്ള ഏറ്റവും നല്ല PT ബുള്ളിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അപ്പം അതിൻ്റെ ഉടമസ്ഥൻ നമ്മളുടെ കൂടെ ചേരുകയാണ്. അദ്ദേഹത്തിന് ഞാൻ വിളിക്കുകയാണ്. പ്ലീസ്, ഇവൻ്റെ പേരും ബാക്കി വിവരങ്ങളും.
ആദ്യം ഞാൻ എൻ്റെ പേര് പറയാം.
ആ
അസ്സലാമു അലൈക്കും. ഞാൻ ഷാനവാസ് അബ്ദുള്ള. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവൻ്റെ പേരെന്ന് പറയുന്നത് Ghuman Khali എന്നാണ്. Ghuman Khali എന്ന് പേരിടാൻ കാരണം എൻ്റെ ഫാദറിൻ്റെ പേരറിയാലോ, ഖലി.
ഖലി, വേൾഡ് സ്ട്രോങ്ങസ്റ്റ് ബുൾ എന്ന് പറയുന്ന ഖലി.
അതെ അതെ. ഇവനും അത്യാവശ്യം ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്തിട്ടുള്ളതാണ്, പഞ്ചാബിലും ഹരിയാനയിലൊക്കെ ആയിട്ട്.
ഈ ഇതിന്റെ PT ബുള്ളെന്ന് നമ്മൾ പറഞ്ഞല്ലോ. PT ബുള്ളെന്ന് പറയുമ്പോൾ ഇതിന്റെ കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ?
ഇതിൻ്റെ കുട്ടികളെയും കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ തള്ളേനെ കണ്ടിട്ടുണ്ട്. തന്തേനെ കാണാൻ പറ്റിയില്ല, അപ്പോൾ തന്നെ മരിച്ചു.
തന്ത മരിച്ചുപോയി ഓൾറെഡി.
തന്തയുടെ ഒരു സെമന് ഒരു സ്ട്രോക്ക് 1000 രൂപ വില ഉണ്ട്.
1000 രൂപ ആ നിലവിലെ വില. ഇപ്പൊ നിലവിൽ DFA PDFA മേളകളിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് വരുന്നത്, അതായത് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം വരുന്നത് ഇതിന്റെ അതേ ബ്ലഡ് ലൈൻ, അതായത് ഖലിയുടെ ബ്ലഡ് ലൈനിലുള്ള കുട്ടികളാണ് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ഫുള്ളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പെട്ടൊരു കുട്ടിയാണ് ഇത്. ഇതിന്റെ മദർ ഡീറ്റെയിൽസും കൂടി ഒന്ന് പറയും.
പിന്നെ മദർ ഡീറ്റെയിൽ എൻ്റെ മറ്റേ പഴയ വീഡിയോ ഉണ്ടല്ലോ, അതിൽ കറക്റ്റായിട്ട് ആ
ഈ 23 ലിറ്റർ മദർ, മദറിന്റെ മദർ 26 സംതിങ് ആണ് മദറിന്റെ മദർ വരുന്നത്.
അങ്ങനെന്തോ അതൊക്കെ ഉണ്ട്. ഞാൻ അത് കണ്ടിട്ടല്ല വാങ്ങിയത്, ഇതിൻ്റെ ക്യാരക്ടറും ഇതിൻ്റെ സൈസും കണ്ടിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്.
ആ
പോത്ത് ഞാൻ ഈ
നിലവില് ഇത് ചാമ്പ്യൻ ബുള്ളാണ്.
ചാമ്പ്യനാണ്.
എത്ര ഏതൊക്കെ കോമ്പറ്റീഷൻ മെയിനായിട്ട്?
PDFA അതേപോലത്തെ മൂന്നാല് ഇതിലൊക്കെ അടിച്ചിട്ടുണ്ട്.
CARBയിൽ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
CARBയിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഒക്കെ നമുക്ക് കാണിക്കാം.
CARBയിൽ ഫസ്റ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതിന്റെ മേളിൽ ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്ന കുറേ ബുള്ളുകൾ കാണാം, ചാമ്പ്യൻ ബുള്ളുകൾ എന്ന് പറഞ്ഞ് കാണാം. പക്ഷെ CARBയിൽ പോയിട്ട് ഫസ്റ്റ് അടിക്കാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയും കൂടിയും ഉള്ളൊരു ബുള്ളാണ് കേരളത്തിൽ. ഇങ്ങനൊരു ബുള്ളുണ്ടോയെന്ന് സംശയമാണ്. സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു ബുള്ളുണ്ടോയെന്ന് സംശയമാണ്. ഇത്രയും സൈസ് കൊണ്ടായാലും പ്രോജനി ടെസ്റ്റഡ് ആയിട്ടുള്ള ബുള്ള്, അതായത് ഇതിന്റെ മക്കള് ഏകദേശം 19 to 21 litre second ലാക്ടേഷനിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിലവിലിപ്പോ ഇതിന്റെ പഴയ ഉടമസ്ഥന്റെ കയ്യിൽ സെമൻ, ആ കുട്ടികളുണ്ട്, സെമൻ കഴിഞ്ഞില്ലേ?
എൻ്റെ കുട്ടികളുണ്ട്. സെമൺ കഴിഞ്ഞു.
സെമനും കഴിഞ്ഞു. എന്താ കേരളത്തിൽ ഒരു പെറ്റായിട്ടാണ് പുള്ളിയുടെ കയ്യിൽ നിലവിൽ നിൽക്കുന്നത്. നിലവിലിപ്പോ എൻ്റെ കുട്ടികളൊന്നും കേരളത്തിലില്ല. ആരെങ്കിലും ക്രോസ് ചെയ്യിക്കേണ്ട കേസ് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു?
അപ്പോൾ ഒരാൾ ഭയങ്കര ശല്യമാണ് ക്രോസ് ചെയ്യിക്കാനായിട്ട്. ഞാൻ അത് സമ്മതിക്കാത്ത കാരണം കൊണ്ടാ.
എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ, ക്രോസ് ചെയ്യിക്കാൻ കൊടുക്കുന്നില്ല.
ഏയ്, ഇത് ക്രോസ് ചെയ്യിക്കൽ എളുപ്പമല്ല, അതെനിക്കറിയാലോ. പക്ഷെ ഇതിന്റെ നമ്മുടെ നിലവിലെ നിയമപ്രകാരം ഇവിടെ സെമൻ എടുക്കാനും ക്രോസ് ചെയ്യിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നിൽക്കണു. വേറെ ആരും ചോദിച്ചിട്ടില്ല.
ഇല്ല, വേറെ ആൾക്കാരൊക്കെ ചോദിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, പക്ഷെ ഇത് ക്രോസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഹ്യൂജ് സൈസ് അല്ലേ, അപ്പൊ അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതില് വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് PT ബുള്ളെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു. സാധാരണഗതിയിൽ കേരളത്തിൽ ഒരു ബഫല്ലോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അതില് എത്ര വെയിറ്റ് ഉണ്ട്, മീറ്റ് പർപ്പസ് ആയിട്ടാണ് മെയിനായിട്ട് എല്ലാവരും ഇവിടെ എല്ലാവരും കാണാം. പക്ഷെ ഇത് അതിലുപരി കുറച്ചുകൂടി വാല്യൂ ഉള്ള ബുള്ളാണ്. പിന്നെ നമ്മുടെ ഒരു സാഹചര്യം വെച്ചിട്ട് എന്തൊക്കെ പറഞ്ഞാലും അവസാനം അറിയാലോ, അതേപോലെ തന്നെ ആവുള്ളൂ. പക്ഷെ എത്ര കാലം നിർത്തും?
ഈ പെരുന്നാളിന് എന്തായാലും കൊടുക്കൂല.
ആ, അപ്പൊ ഈ പെരുന്നാൾ കണ്ടിട്ട് ആരും വരണ്ടെന്നാ പറയുന്നത്. പിന്നെ അടുത്ത് ചോദിക്കാനുള്ളത്, ഇതിനെ കാണുമ്പോ എല്ലാവർക്കും ഉള്ളിൽ തോന്നാവുന്ന ഒരു സംശയം, എനിക്കറിയാന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട്, ഇവന്റെ ഒരു ദിവസത്തെ റൊട്ടീൻ എന്തൊക്കെയാണ്, ഭക്ഷണം എത്ര മണിക്ക്, എങ്ങനെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ആരാണ് ഇതിനെ നോക്കണത്?
ഇതിനെ നോക്കുന്നത് നമ്മുടെ ഡേവിഡ് പയ്യനെ നോക്കുന്നത്.
ആളുണ്ട് ഓൾറെഡി, ഒരാളുണ്ട്.
ആ, രണ്ടാളുണ്ട്.
ഒരാളെ രണ്ടാളാ? രണ്ടാളില്ലേ?
ഒരാളിനെ മെയിനായിട്ട് ഇവനെ നോക്കണത്.
ആ ആ ഉം.
ഇവന് ആദ്യം കാലത്ത് തൊട്ടിട്ട് 3 നേരം ഒരു ദിവസം നടത്തും.
ഭക്ഷണം കൊടുക്കും, നടത്തിക്കല്. ആ,
നടത്തല് 3 നേരം, 3 നേരം കുളിപ്പിക്കും. പിന്നെ 4 നേരം ഭക്ഷണം കൊടുക്കും.
ഏകദേശം ഒരു സമയം വെച്ചിട്ടൊന്ന്
ആ കാലത്ത് ഒരു 7 ടു നടത്തി വന്നിട്ട് കുളിപ്പിച്ച് അത് കഴിഞ്ഞിട്ടൊരു 7, 7:30-ക്കകത്ത് ആൾക്ക് പുല്ലും ഫീഡും കൂടിയിട്ട് കൊടുക്കും.
ഫസ്റ്റ് കാലത്ത് തന്നെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് നടത്തലാണോ? ഫീഡും കൂടി കൊടുക്കും. ആ ഫീഡ് ഐറ്റംസ് എന്തൊക്കെയാണ്? എല്ലാരും ചോദിക്കും പോത്ത് പെട്ടെന്ന് വലുതാവാൻ സൈസ് ആവാൻ എന്താണ് കൊടുക്കുക?
പെട്ടെന്നൊന്നും വലുതാവില്ല. ഞാൻ ഇത്ര വലുത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് 2.5 കൊല്ലം നോക്കിയിട്ട് ഇപ്പൊ ഇങ്ങനെ അയക്കുന്നത്.
ആ, എല്ലാവർക്കും ചോദിക്കുക ചെറിയ സമയം കൊണ്ട് എല്ലാവർക്കും ഇന്ന് മേടിച്ച് നാളേക്ക് വലുതാക്കി വിൽക്കണം എന്നുള്ള ചിന്തയുള്ളവരാണ്.
അതിൻ്റെതായ സമയം എടുക്കാണ്ട് പോത്ത് വലുതാവില്ല.
ആ, അല്ലെ, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയാനാണ്.
അതിന് നമ്മ ഇവ ഇപ്പൊ ഡെയിലി 40 മുതൽ 50 കിലോ പുല്ല് തിന്നും ഡെയിലി.
പുല്ല് തിന്നും.
പുല്ല് മാത്രം തിന്നും.
പുല്ല് മാത്രം. ഫീഡ് ഐറ്റംസ് എന്തൊക്കെയാന്ന് കൂടി ഒന്ന് പറഞ്ഞ.
ഫീഡ് നമ്മ അവനക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നുണ്ട്, ഇലത്തവിട് കൊടുക്കുന്നുണ്ട്, ധാന്യപ്പൊടി കൊടുക്കുന്നുണ്ട്, ചോളം, കടല, അതേപോലെ തന്നെ പരുത്തി പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇവന് ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ, ഏകദേശം ഒരു നേരം എത്ര കിലോ ഉണ്ടാവും ഫീഡ് ഐറ്റംസ്? ഒരു 5 കിലോത്തിന് മുകളിലുണ്ടാവും
കിലോ 5 കിലോത്തിൻ്റെ ഒക്കെ മുകളിലുണ്ട്. കഞ്ഞിയടക്കം വരുമ്പോൾ ഒരു നേരം എങ്ങനെ പോയാലും ഒരു 10 കിലോ മുകളിൽ വരണം ഒരു നേരം.
ഒരു നേരം. ഒരു നേരം അതിൻ്റെ കൂടെ പുല്ലും കൂടി ആഡ് ചെയ്യും.
കഞ്ഞി അടക്കണ്ട, ഞാൻ പറഞ്ഞ കഞ്ഞി ഒക്കെ അടക്കം വരുമ്പോൾ
ആ, കഞ്ഞിയടക്കം. ആ, പിന്നെ അത് കഴിഞ്ഞ് കാലത്ത് ഫീഡ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ പറമ്പിൽ
പിന്നെ ആളിവിടെ റെസ്റ്റ് എടുക്കും. ഒരു 11 മണി 12 മണിയാകുമ്പോൾ 11 മണിയാകുമ്പോൾ വെയിൽ കൊള്ളിക്കാൻ കൊണ്ടുപോകും. അല്ലെങ്കിൽ മൂപ്പരാൾ ചോക്കും.
ആ
ആളിപ്പോൾ കറുത്തിരിക്കുന്നത്.
വെയിൽ കൊള്ളിക്കുന്ന കാരണം
വെയിൽ കൊള്ളിക്കണ കാരണം വെയിൽ എന്തായാലും കൊള്ളിക്കണം. അത് കഴിഞ്ഞ് നേരെ പറമ്പിൽ കൊണ്ട് കെട്ടും. വെയിലൊക്കെ കൊള്ളിച്ച് ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്ന് വീണ്ടും ഒരു 15-20 മിനിറ്റ് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കുളിപ്പിക്കും, വീണ്ടും തീറ്റ കൊടുക്കും.
വീണ്ടും തീറ്റ കൊടുക്കും.
അത് കഴിഞ്ഞ് 3 മണിയാകുമ്പോൾ ഇറക്കി വീണ്ടും നടത്തും.
ഓ, ഈ പറഞ്ഞ 3 മണിക്ക് മുൻപ് കൊടുക്കുന്ന ഫീഡും സെയിം അളവ് തന്നെ വീണ്ടും കൊടുക്കും, അല്ലെങ്കിൽ കുറവാ?
അല്ല, 1 മണിക്ക് കൊടുക്കുന്നത് കുറച്ച് കുറവ് കൊടുക്കുള്ളൂ, അത്ര കൊടുക്കൂല.
കാലത്ത് കൊടുക്കുന്ന അത്രയും കൊടുക്കൂല.
അത് കഴിഞ്ഞിട്ട് 4 മണി 5 ഒരു 5 മണിയാകുമ്പോൾ കറക്റ്റ് കാലത്ത് കൊടുത്ത പോലത്തെ ഫീഡ് തന്നെ വീണ്ടും കൊടുക്കും.
പിന്നെ സെയിം ഫീഡ് മൂന്നാമത്തെ സമയം കൊടുക്കും.
അത് കഴിഞ്ഞ് രാത്രി ഒരു 9 മണി കറക്റ്റ്
അതും ഈ പറഞ്ഞ 10 കിലോത്തിന്റെ അടുത്തുണ്ടാവും
ഏകദേശം.
ഒരു ഉദ്ദേശം, അത്രയും തന്നെ തൂക്കമുണ്ടാവും.
രാത്രി കഞ്ഞി കൊടുക്കില്ല.
രാത്രി കഞ്ഞി കൊടുക്കൂല. പിന്നെ ഇതിന് വൈറ്റമിൻ സപ്ലിമെന്റ്, ലിവർ ടോണിക് അങ്ങനെയുള്ള സാധനങ്ങൾ.
എല്ലാം കൊടുക്കുന്നുണ്ട്. ലിവർ ടോണിക് കൊടുക്കും, കാൽസ്യം കൊടുക്കും, എല്ലാ സാധനവും കൊടുക്കും.
ആ, ഒരു ദിവസം ഇത്രയധികം തീറ്റയും കൊടുക്കുന്നുണ്ട്, 2 പണിക്കാരും ഉണ്ട്. അപ്പൊ ഒരു ദിവസത്തെ ചെലവ് ഏകദേശം
ഇല്ല, ഞാനിത് ഒരു പെറ്റായിട്ട് നോക്കണ കാരണം കൊണ്ട് ഇതിൻ്റെ ചിലവ് നോക്കിയിട്ടില്ല. കഴിയുമ്പോൾ വിളിച്ച് പറയും, ഞാനത് വാങ്ങിക്കൊടുക്കും, അത്രേ ഉള്ളൂ.
അവൻ വിളിച്ച് പറയും, നമ്മള് തീറ്റ എടുക്കും.
അതെ,
ഇതിനു മുമ്പും പോത്തുകൾ ഉണ്ടായിട്ടില്ലേ?
ഇഷ്ടം പോലെ.
ഇപ്പൊ എന്തൊക്കെയാ ഇപ്പൊ എല്ലാരും പറയുന്നതാണ് ഇക്കാനക്കാനാക്കിയ പോത്തുകളാണ് സദ്ദാം ഹുസൈന്. എന്തുകൊണ്ട് അവരെ കൊടുത്തു?
അല്ല, അതങ്ങനല്ല. നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരെണ്ണത്തിനെ തന്നെ വളർത്തലല്ല, നമുക്ക് ഏറ്റവും വലുതൊരെണ്ണം വളർത്തണമെന്നാണ് ആഗ്രഹം.
വലുത് വളർത്തുക.
അപ്പോൾ അതിനേലും വലുത് വന്നു.
അല്ല, കഴിഞ്ഞ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നിട്ടുള്ളതാണ് അവരെ കൊടുക്കാൻ പാടില്ലായിരുന്നു, എന്തുകൊണ്ട് കൊടുത്തു എന്നുള്ളൊരു പലരും ചോദിക്കുന്നുണ്ട്.
അങ്ങനല്ലല്ലോ, നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇത്രയധികം ഇതിന് ഭയങ്കര ചെലവുണ്ട്, ശരിയല്ലേ?
അതെ, ആ ഇപ്പൊ പറഞ്ഞത് മനസ്സിലായല്ലോ,
നമുക്കൊരു പെറ്റായിട്ട് വളർത്തുമ്പോൾ നമ്മൾ ചെലവ് നോക്കണില്ലെങ്കിലും ഇതിനൊരു ചെലവുണ്ടാവും.
ഒരു ഘടനയുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹത്തിന് കളയണേനൊരു അളവ് വേണം.
അതെ, അപ്പൊ പറയേ, ഇപ്പൊ അതിൻ്റെ ഇടയിൽ വേറെ കമന്റ് വരും, ഇത്രയും പൈസ ചെലവാക്കണ നേരത്ത് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നുള്ളൊരു സാധനം വേറെ വരും.
അപ്പോൾ അതിനേലും വലുത്. അല്ല, പാവങ്ങൾക്ക് കൊടുക്കാം, അത് ഓരോരുത്തരുടെ ഓരോ ഇതല്ലേ, അത് പാവങ്ങൾക്കും കൊടുക്കുന്നുണ്ട്.
അത് വേറെ വഴിക്കും കൊടുക്കുന്നുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ പോത്ത് മറ്റു പോത്തുകളെ അപേക്ഷിക്കാക്ക് ഇതിൽ തോന്നിയൊരു പ്രത്യേകത
പോത്ത് ഭയങ്കര സൈലന്റ് ആണ്, സ്വഭാവം ഭയങ്കര സൈലന്റ് ആണ്, ഭയങ്കര വലിപ്പാണ്.
സ്വഭാവം. ആ ആ
ഞാൻ കണ്ടതിൽ ഏറ്റവും വലുതാണ്.
വേറെ പോത്തുകളെ വാങ്ങാൻ വേറെ ഏതൊക്കെ പോത്തുകളെ പോയി നോക്കിയിട്ടുണ്ട്?
പിന്നെ
കുറെ പോത്തുകളെ പോയി നോക്കിയിട്ടുണ്ടെന്ന് വാങ്ങിയെന്ന് എനിക്കറിയാം.
ഞാൻ കുറേ പോത്തുകളെ നോക്കിയിട്ടുണ്ട്.
അപ്പൊ അതില് അറിയാവുന്ന പേരുകളൊക്കെ ഒന്ന് പറഞ്ഞ.
ഇല്ല, അതങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ അത് അവർക്കതൊരു നാണക്കേട് വരും ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ഇതിലും ചെറുതെന്നുള്ളൊരു തോന്നല് പല ആൾക്കാർക്കും വരാം.
അതെ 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 അതെ.
ഇതിന്റെ വലുത് നോക്കിയിട്ട് കിട്ടിയാ ഇനിയിപ്പൊ ഇതിനെ കൊടുക്കണം?
ഇതിന്റെ വലുത് ഇതിനിപ്പോ തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എപ്പോഴാ കൊടുക്കുക? കൊടുക്കണില്ല,
ഇത് ആകെ കൊടുക്കണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് പെരുമ്പാവൂരുള്ള അൻവർ അലി. അൻവർ അലി അറിയാണ്ട് പോവില്ല.
അറിയാണ്ട് പോവില്ല. പിന്നെ കുറെ പോത്തുകളൊക്കെ ഇറങ്ങി നോക്കിയിട്ടാണ് ഇവനെ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ നേരത്തെ. ഇവനെ സെലക്ട് ചെയ്യാൻ ഇവനിൽ കണ്ട ഒരു വലിപ്പം പറഞ്ഞു, അച്ഛൻ്റെയും അമ്മയുടെയും ഡീറ്റെയിൽസ് പറഞ്ഞു. വേറെ പ്രത്യേകത?
ഇതിന്റെ കഴുത്ത്, കൊമ്പ്, തല ഇത് ഒറിജിനൽ മുറയാണ്. മുറ എന്ന് പറഞ്ഞാൽ ഈ കയറിട്ടോണ്ട് മാത്രം മുറയാവില്ല, ചോപ്പക്കയറിട്ടോണ്ട് മാത്രം മുറയാവില്ല.
അതെ, ഒരിക്കലാവില്ല.
ഇതാണ് ഒറിജിനൽ മുറയുടെ ക്വാളിറ്റി.
അതെ,
കൊമ്പായാലും തലയായാലും എന്തായാലും എന്ത് വേണേലും നോക്കിക്കോ, ഏത് ഭാഗം കൊണ്ടും നോക്കിക്കോ, ഒറിജിനൽ മുറ എന്ന് പറയുന്നത് ഇതാണ് സാധനം.
ഏത് ഭാഗം കൊണ്ട് നോക്കി കഴിഞ്ഞാലും ഒറിജിനൽ ക്വാളിറ്റിയാണ്.
ബാക്കിയുള്ളവരിൽ ഇല്ല എന്നല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഇത് ഒറിജിനൽ മുറയാണ്.
ആ, അത് മനസ്സിലായി. ഇപ്പൊ എന്തുകൊണ്ട് ജാഫർവാദി നോക്കിയില്ല? ഇവിടെ ഉണ്ടായിട്ടുള്ളതല്ല മുമ്പ്.
ജാഫർബാദി എൻ്റെ കയ്യിലുണ്ടായത് അത് എനിക്ക് ആ ക്യാരക്ടർ വൈസ് എനിക്ക് ജാഫർബാദിയുടെ ക്യാരക്ടർ ഇഷ്ടമല്ല പൊതുവെ, ഇത്ര സൈലന്റ് അല്ല.
സൈലന്റ് ആൾക്കാരെ ഇഷ്ടം.
ആ, അത് എപ്പോഴും ഒരു തിക്കും തിരക്കും കാര്യങ്ങളും നമുക്ക് എനിക്കത് ഇഷ്ടമല്ല. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ.
ഇവൻ ഖുമാൻ, ഇതിനു മുമ്പുണ്ടായ സോനു,
ഹുമാൻ സോനുണ്ടായിരുന്നു,
അതിനെടുക്കാനുള്ള കാരണം അതിന്റെ പ്രത്യേകതകൾ
അത് സുൽത്താന്റെ കുട്ടിയായിരുന്നു.
21 കോടി രൂപ വാല്യുള്ള സുൽത്താന്റെ കുട്ടി.
21 കോടിയുടെ സുൽത്താന്റെ കുട്ടിയായിരുന്നു. പക്ഷെ അത് ക്യാരക്ടർ വൈസ് കുറച്ച് ആള് മൂശാട്ടാണ്. അത്
ഇതിന്റെ ഒരു കുട്ടി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, 2.5 വയസ്സായിട്ടുണ്ട്. സോനുവിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് കുട്ടി നമ്മുടെ കയ്യിലുണ്ട്.
എൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോ ഇതേപോലെ ഒന്നും പിടിച്ച് നിർത്താൻ പറ്റില്ല. ആള് റിയാക്ട് ചെയ്യണ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാ.
ആൾക്ക് ഇത്തിരി ഇഷ്ടമല്ല, ഇങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടമുള്ള ക്യാരക്ടറിൽ പെട്ട ആളല്ല.
അതെ അതെ അതെ.
അവന്റെ ഹൈറ്റ് എത്രയുണ്ട്?
ഹൈറ്റ് തന്നെ ഇപ്പുറത്തേക്ക് വന്നേ, ഇപ്പുറത്തേക്ക് വാ. ദേ നിന്നെ കാണുന്നുണ്ടാ?
എന്നാലും അളന്ന് നോക്കിയിട്ട്
നിന്നെ കാണുന്നില്ല, ഇതന്നെ ഹൈറ്റ് അതിന്റെ.
ഇല്ല ഇല്ല, എന്നെ പുറത്തുനിന്ന് കാണില്ലല്ലോ.
ആ,
ഞാൻ ഒരു 5 6 5 5 ആ റേഞ്ചുള്ളതാണ് നീളോ.
ഞാൻ ഇനി വേറെ കാര്യം തുറന്നു പറഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചോദിച്ചില്ലേ, ഇതന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ഷേപ്പാണ് അല്ലേ?
ഈ ഷേപ്പുള്ള പോത്ത് വിരലിലെണ്ണാവുന്ന ഉണ്ടാവുള്ളൂ,
ഇപ്പുറത്തെ ആളുണ്ട്, ഇപ്പുറത്തെ ആളുണ്ട് കേട്ടോ. ഇതാണ് പോത്തിന്റെ ഹൈറ്റ്. 5 ഒരു 9 8 ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ? അല്ലേ ഉണ്ടാവും.
ഉണ്ടാവണം. ഇനി അഞ്ചുള്ളോ, ഇനിയിപ്പോ അഞ്ചുള്ളോ എന്ന് വിചാരിക്കുക, ഇതിന്റെ മുകളിലേക്ക് വേറെ പോത്തില്ല, തൽക്കാലം വേറെ പോത്തില്ല, സൗത്ത് ഇന്ത്യയിലില്ല.
ഇപ്പൊ അതിൽ കുറഞ്ഞാലും പ്രശ്നമില്ല, എന്നാലും പ്രശ്നമില്ല. സൗത്ത് ഇന്ത്യയിലില്ല,
ഇനിയിപ്പോ കൊണ്ടുവന്നാ ആയിക്കോട്ടെ,
ഉണ്ടെങ്കിലും വിരോധമില്ല എന്നല്ലേ?
ആ ഒരു പ്രശ്നമില്ല.
നമ്മളുടെ അറിവ് പ്രകാരം സൗത്ത് ഇന്ത്യയിൽ ഇത്രയും വലിയ പുള്ളില്ല.
ഇല്ല ഇല്ല,
ക്യാരക്ടർ കൊണ്ട് ബ്രീഡ് ക്വാളിറ്റി എല്ലാം കൊണ്ടാണെങ്കിൽ ഒരു പോത്താണ്.
എല്ലാം കൊണ്ടും
അപ്പൊ ഇനി തപ്പിയിട്ട് കിട്ടിയിട്ടില്ല.
നിങ്ങ ദേ നോക്കിക്കോ, ദേ നോക്ക്, ഇതൊക്കെ ദേ ഞരമ്പണ്ടാ, കണ്ടില്ലേ? അപ്പൊ തന്നെ അതിന്റെ ക്വാളിറ്റി ഇതിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാന്ന് ഞരമ്പ് വന്ന് നിൽക്കണത്.
ബാക്കിൽ കറക്റ്റ് മിൽക്ക് ലൈൻ കാണണം.
ആ കണ്ടില്ലേ? ഇതന്നെ ഇതിന്റെ പ്രത്യേകത. നീളം കണ്ടില്ലേ? ഈ നീളവും ഈ ഹൈറ്റും
പിന്നെ ഈ സ്വഭാവം ഇതിങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് കൊണ്ട് കാര്യമില്ല, ഇങ്ങനെ നിക്കണ്ടേ.
ഈ സ്വഭാവം. ആ ആളവിടെ നിന്നോളും.
ഒരു വിരലുമ്പോ പിടിച്ചാൽ ആള് നിക്കണ്ടേ.
ആൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഷോക്ക് പോയിട്ടേ.
ഒരുപാട് ഷോയ്ക്ക് പോയ വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്.
അതന്നെ
യഥാർത്ഥ ചാമ്പ്യൻ ബുള്ളാണ്.
തറവാടി എന്ന് പറയും.
അസല് തറവാടിയാന്ന് പറയുന്നത് കേട്ടാ. അപ്പൊ പിന്നെ വിശേഷങ്ങൾ പറഞ്ഞു, പ്രത്യേകതകൾ പറഞ്ഞു. ഞാൻ എങ്ങനെയാ ഇവനെ കൊണ്ടുവന്നേ?
ഇവനൊരു 24 അടിയുടെ ഐഷറിലാണ് കൊണ്ടുവന്നത്. 24 22 അടിയുടെ ഐഷറിൽ ഒറ്റക്ക് ഒറ്റ വണ്ടിയിലാണ് കൊണ്ടുവന്നത്.
ഒറ്റ വണ്ടിയിൽ. ഏകദേശം എത്ര ദിവസം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ടാവും?
ഇവിടെ ഒരു 7 ദിവസം 8 ദിവസം കൊണ്ടെത്തിക്കുന്നത്.
അത്രയും സമയം എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും കിലോമീറ്റർ ഓടാൻ ഇത്രയധികം സമയം?
അതായത് കാലത്ത് വണ്ടി നിർത്തിയിടും, രാത്രി മാത്രമേ വണ്ടി യാത്രയുള്ളൂ.
ആ വണ്ടി ഓടുള്ളൂ ഇത്രയും സൈസുള്ള കാരണം.
അതെ
ഇത് വരുമ്പോൾ ഇത്രയും സൈസ് ഉണ്ടായിരുന്നോ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇത്രയും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു പോത്ത് ഇങ്ങനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക്
വണ്ടിക്കാശ് മാത്രം നിങ്ങൾ ഒരു 1,35,000 രൂപ മാറ്റി വെച്ചോ വണ്ടിക്കാശ്.
വണ്ടിക്കാശ് പോത്തിനോ
അത് മോഹമല്ലേ, പറയാൻ പറ്റില്ല,
നല്ലൊരു ഉദ്ദേശം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എന്തായാലും കോടിയൊന്നും ആയിട്ടില്ല.
കോടികളൊന്നും ആയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ കാണാം 21 കോടി, 10 കോടി, 15 കോടി അങ്ങനെ കുറേ ബുള്ളുകളെ കാണലുണ്ട്. ഇവൻ എത്ര രൂപ വരെ വില പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ആ കോമ്പറ്റീഷൻ വിൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ വില വരുന്നത്.
ഞാനങ്ങനെ അറിയില്ല, എനിക്കറിയില്ല.
ഇതിന്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ആളൊരു സാധുവാണ്. ആളങ്ങനെ കോടിയും ബമ്പറൊന്നും പറയുന്ന ആളല്ല.
ഹർദീപ് സിംഗ് ഘുമാൻ
അതെ,
ഇതിന്റെ മുൻപത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ള കാരണം ഞാൻ ആ പേര് പറഞ്ഞത്.
ആളൊരു സാധാ കർഷകനാണ്.
ഇതിന്റെ കുട്ടികളും അവിടെ ഉണ്ട്,
എൻ്റെ കുട്ടികളവിടെ ഉണ്ടായിരുന്നു.
ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
സെമനും ഉണ്ടായിരുന്നു. സെമൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചപ്പോൾ ആളിടയ്ക്കിടയ്ക്ക് വിളിക്കലുണ്ട്, പോത്തെങ്ങനെയുണ്ടെന്ന് ചോദിക്കലുണ്ട്, വീഡിയോ കോൾ വിളിക്കലുണ്ട്, ഞങ്ങൾ സംസാരിക്കലുണ്ട്.
മോനെ കാണാൻ വിളിക്കുന്ന പോലെ വിളിക്കലുണ്ട്.
ആ ആള് ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്.
ആള് ഹാപ്പിയാണ്. ഇതിന്റെ അടുത്ത മുകളിലേക്ക് കിട്ടിയിട്ട് വേണം നോക്കി. അടുത്തത്
ഇല്ല, വേറെ ഇല്ല, തൽക്കാലം ഒന്നുമില്ല, കിട്ടിയില്ല.
തപ്പിയത് കിട്ടിയിട്ടില്ല. അടുത്തത് കിട്ടിയാലേ ഇതിന് കൊടുക്കൂ.
അതെ,
അപ്പോൾ നമ്മളുടെ ഗുമാൻ്റെ കൂടെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഏറ്റവും പുതിയ വിശേഷങ്ങളായിട്ട് karshakasreeയുടെ കൂടെ ശരി, ഗുമാൻ ഖലിയോട് കൂടിയുള്ള ഇന്നത്തെ ഇവിടുത്തെ പ്രത്യേക വിശേഷങ്ങൾ ഈ സമയം ഇവിടെ തീരുകയാണ്.
ഗുമാനല്ല, Ghuman Khali.
ഈ അടുത്ത പുതിയ വിശേഷങ്ങളായിട്ട് karshakasreeയിൽ വീണ്ടും കാണാം.